ശ്രീലങ്കയ്ക്കെതിരെ നടന്ന മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിനത്തിൽ ഇന്ത്യ പരാജയപ്പെട്ടെങ്കിലും ക്യാച്ച് വിവാദം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ ശ്രീലങ്കയുടെ സ്പിൻ കെണിയിൽ വെറും നൂറ്റി മുപ്പത്തിയെട്ട് റൺസിന് പുറത്താവുകയായിരുന്നു. നൂറ്റിപ്പത്ത് റൺസിന്റെ തോൽവിക്ക് കാരണമായത് സ്പിന്നർ വെല്ലാലഗയാണ്. ഇന്ത്യക്കെതിരെ ഏകദിനത്തിൽ അഞ്ച് വിക്കറ്റ് നേട്ടം രണ്ട് തവണ കൈവരിക്കുന്ന ആദ്യ താരമായി വെല്ലാലഗെ മാറുകയും ചെയ്തു. കൂടാതെ ഈ പരമ്പരയിൽ ഇന്ത്യയുടെ ഇരുപത്തിയേഴ് വിക്കറ്റും സ്പിന്നർമാരാണ് നേടിയത്. ഏകദിന ചരിത്രത്തിൽ ആദ്യമായാണ് മൂന്ന് മത്സരങ്ങളുടെ ബൈലാറ്ററൽ സീരീസിൽ സ്പിന്നർമാർ ഇത്രയും വിക്കറ്റ് നേടുന്നത്. ഇനി ടൈറ്റിൽ ടോപ്പിക്കിലേക്ക് വരാം. ശ്രീലങ്കൻ ബാറ്റിംഗിന്റെ ഇടയിൽ കുൽദീപ് എറിഞ്ഞ നാൽപ്പത്തി ഒൻപതാം ഓവറിലാണ് സംഭവം. നാലാം ബോൾ കുശാൽ മെൻഡിസ് ലോങ് ഓണിലേക്ക് ഉയർത്തിയടിച്ചു. ലോങ് ഓണിൽ ഫീൽഡറായിരുന്ന ഗില്ല് ബൗണ്ടറി കുഷ്യന്റെ തൊട്ടടുത്ത് നിന്നും ബോൾ കൈക്കലാക്കി. ശേഷം ബോൾ മുകളിലേക്ക് എറിഞ്ഞു. ബാലൻസ്ഡായി ക്യാച്ച് കംപ്ലീറ്റ് ചെയ്തു. തേർഡ് അമ്പയർ പരിശോധനയ്ക്ക് ശേഷം ഔട്ട് അനുവദിച്ചു. പക്ഷേ മറ്റൊരു ആംഗിളിൽ നോക്കുമ്പോൾ ക്യാച്ച് എടുക്കുന്ന സമയത്ത് ഗില്ലിന്റെ കാൽ ബൗണ്ടറി കുഷ്യനിൽ തട്ടിയിരുന്നു. ആ ക്ലിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്.